ഏറെ അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വത്തിനും ഒടുവിലാണ് Sanju Samson ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം പിടിച്ചത്. ടോസിന് തൊട്ടു മുമ്പ് വരെ Sanju Samson കളിക്കില്ല എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ദുബായിലെത്തിയതിനു ശേഷം പരിശീലനത്തിനിടെ സഞ്ജുവിന് കീപ്പിംഗിലും ബാറ്റിംഗിലും വളരെ കുറച്ച് അവസരം മാത്രമാണ് കിട്ടിയത്. ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മ ഏറെ നേരം കീപ്പിംഗ്, ബാറ്റിംഗ് പരിശീലനം നടത്തി. മത്സരത്തിന് മുമ്പും ജിതേഷാണ് കീപ്പിംഗ് പരിശീലനം നടത്തിയത്. മധ്യനിരയിൽ ഫിനിഷറായി ജിതേഷ് ശർമ്മ പ്ലേയിങ് ഇലവനിൽ എത്തുമെന്നായിരുന്നു മത്സരത്തിന് തൊട്ടുമുമ്പ് വരെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ ജിതേഷിനെ മറികടന്ന് Sanju Samson ടീമിലെത്തി. യുഎഇക്കെതിരെ രണ്ട് ക്യാച്ചെടുത്ത് Sanju Samson മികച്ച പ്രകടനം നടത്തി. ശിവം ദൂബെയുടെയും കുൽദീപ് യാദവിന്റെയും പന്തുകളിലായിരുന്നു സഞ്ജുവിന്റെ ക്യാച്ചുകൾ. ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തിയതോടെ ഓപ്പണറായ സഞ്ജുവിന് ബാറ്റിംഗ് നിരയിൽ മധ്യനിരയിലേക്ക് ഇറങ്ങേണ്ടി വന്നു. യുഎഇക്കെതിരെ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല എങ്കിലും പാകിസ്ഥാനെതിരായ വമ്പൻ പോരാട്ടത്തിലും Sanju Samson ടീമിൽ ഇടം പിടിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി Gautam Gambhir സഞ്ജുവിൽ വിശ്വാസം അർപ്പിച്ചു. ഓപ്പണർ സ്ഥാനം നഷ്ടമായെങ്കിലും മധ്യനിരയിൽ സഞ്ജുവിന് ഇടം നൽകി. തുടർച്ചയായ 15 ടോസ് നഷ്ടങ്ങൾക്ക് ശേഷം ആദ്യമായി ടോസ് ജയിച്ച ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തതോടെ വിക്കറ്റിന് പിന്നിൽ Sanju Samson എങ്ങനെ മികവ് കാട്ടുന്നുവെന്നായിരുന്നു മലയാളി ആരാധകരുടെ ആകാംക്ഷ. എന്നാൽ ജസ്പ്രീത് ബുംറ എറിഞ്ഞ രണ്ടാം ഓവറിലെ നാലാം പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് വൈഡായി പോയപ്പോൾ ആ പന്ത് തന്റെ ഇടതുവശത്തേക്ക് ഫുൾ സ്ട്രെച്ച് ഡൈവ് ചെയ്ത് കയ്യിലൊതുക്കി കയ്യടി നേടി.